ആറാം ദിവസമാണ്. ആറാം ദിവസത്തിലേക്ക് എത്തുമ്പോഴും കഴിഞ്ഞ അഞ്ച് ദിവസവും നമ്മൾ കണ്ട അതേ കാഴ്ച തന്നെയാണ്, മറിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്നത്തെ ദൗത്യം അവസാനിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. രാത്രികാല പട്രോളിംഗ് തുടരും. കർണാടകത്തിൽ നിന്നുള്ള ഇരുപത്തിയഞ്ചംഗ സംഘത്തിന് പുറമെ ഡോക്ടർ അരുൺ സക്കറിയയും നാളെ ദൗത്യത്തിൽ പങ്കാളിയാകുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. എം കമൽ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. കമൽ, എന്തുകൊണ്ടാണ് ദൗത്യം ഇങ്ങനെ അനിശ്ചിതമായി നീളുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ? ആറാം ദിവസം എന്താണ് സംഭവിച്ചത് എന്ന് വിവരിക്കണം. ഒപ്പം അരുൺ സക്കറ സക്കറിയ കൂടി ഈ ദൗത്യത്തിനൊപ്പം ചേരുന്നു എന്ന പ്രത്യേകത അതെത്രത്തോളം ഈ ദൗത്യ സംഘത്തിന് ആത്മവിശ്വാസം പകരുന്നതാണ്?
പ്രജീഷ്, ഈ ദൗത്യത്തിന്റെ തടസ്സമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറയുന്ന കാര്യമാണ്. ഇടതൂർന്ന അടിക്കാടുകളാണ് ഈ വനമേഖലയിൽ മുഴുവനുള്ളത്. അവിടെ ആന മാക്സിമം സമയവും ഈ അടിക്കാടുകളിൽ മറഞ്ഞു നിൽക്കുന്നു. പ്രത്യേകിച്ച് ഈ ദൗത്യസംഘത്തിന്റെ സാന്നിധ്യം അടു ആ ദൗത്യസംഘം അടുത്തെത്തുമ്പോൾ കുങ്കിയാനകളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴൊക്കെ ആന പെട്ടെന്ന് ഈ അടിക്കാടുകളിലേക്ക് മറയുന്നു. അടിക്കാടുകൾ എന്ന് പറയുമ്പോൾ ആനയോളം തന്നെ ഉയരമുള്ള കാടാണ് പല സ്ഥലത്തും. ആന അങ്ങനെ മറയുന്നു. പിന്നെ ആനയുടെ വേഗത, ഈ ആനയുണ്ട്, കൂടെ ഒരു കുങ്കിയാനയുണ്ട്. ഇവർ രണ്ടാനകളും സഞ്ചരിക്കുന്ന ഒരു വേഗത വളരെ വേഗത്തിലാണ് ഓരോ സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നതും ഈ കാടിനുള്ളിൽ മറയുന്നതും. പിന്നെ ഈ ആനയുടെ സാന്നിധ്യം തന്നെ ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ ആനയെ അകറ്റിയതിന് ശേഷം വേണം മയക്കുവെടി വെക്കാൻ. ഇങ്ങനെ പല വെല്ലുവിളികളാണ് ദൗത്യസംഘം നേരിടുന്നത്. ഇന്ന് ആന മറ്റൊരു മേഖലയിലായിരുന്നു. ഇന്നലെ രാത്രി രണ്ട് ആനകളും കൂടി ഈ കാട്ടിക്കുളത്ത് നിന്ന് തോൽപ്പെട്ടിക്കും തിരുനെല്ലിക്കൊക്കെ പോകുന്ന അന്തർ സംസ്ഥാന പാത മുറിച്ച് കടന്ന് ഈ പനവല്ലി മേഖലയുടെ അടുത്തേക്ക്, ജനവാസ മേഖലയിൽ ഇറങ്ങിയില്ല, ആ ഭാഗത്തുള്ള കാട്ടിലേക്ക് എത്തി. രാത്രി തന്നെ ഇന്നലെ ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകി. രാത്രി മുഴുവൻ പട്രോളിംഗ് ഉണ്ടായിരുന്നു. രാവിലെ ചില വാർഡുകളിൽ കൂടി നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. രാവിലെ തന്നെ ദൗത്യസംഘം കാട്ടിൽ കയറി ആനകളെ പിന്തുടർന്നു. പക്ഷേ വളരെ ദുർഘടമായ മേഖലയിലാണ് ഉച്ചവരെ ആനയുണ്ടായിരുന്നത്. കുന്നിൻ മുകളിലേക്ക് കയറിപ്പോയി. ഒരു സ്വകാര്യ എസ്റ്റേറ്റിനടുത്തുള്ള ഒരു വനമേഖല, അതൊരു കുന്നിൻ മുകളിലേക്ക് കയറിപ്പോയി. ഉച്ചയോടെ കുതിരക്കോട് എന്ന് പറയുന്ന വനമേഖലയിൽ ഇറങ്ങി. പക്ഷേ അവിടെയും ആനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സാന്നിധ്യം അറിയുന്നുണ്ടായിരുന്നു സിഗ്നലിൽ നിന്നൊക്കെ. എന്തായാലും അത് വിജയിച്ചില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ കർണാടകയിൽ നിന്ന് ഇരുപത്തഞ്ച് അംഗങ്ങൾ അടങ്ങുന്ന സംഘം ഈ ദൗത്യത്തിനൊപ്പം ചേർന്നത്. അതിൽ ബേലൂരിൽ ഈ ആനയെ പിടികൂടുന്നതിൽ പങ്കുവഹിച്ച ആളുകളും ഉണ്ടായിരുന്നു. എന്തായാലും സംയുക്തമായ തെരച്ചിലാണ് ഉച്ചയ്ക്ക് ശേഷം നടന്നത്. പക്ഷേ ആറു മണിയോടെ അത് അവസാനിപ്പിക്കേണ്ടി വന്നു. ഇനി അരുൺ സക്കറിയ, ഡോക്ടർ അരുൺ സക്കറിയ അദ്ദേഹത്തിന്റെ വനം വകുപ്പിലെ ഡെപ്യൂട്ടേഷൻ പൂർത്തിയാക്കി മാസങ്ങൾക്ക് മുൻപാണ് മൃഗസംരക്ഷണ വകുപ്പിലേക്ക് തിരിച്ചു പോയത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം കണക്കിലെടുത്ത് അദ്ദേഹത്തെ ഈ ദൗത്യത്തിനായി വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം നാളെ രാവിലെ തന്നെ ദൗത്യത്തിനൊപ്പം ചേരും. എന്തായാലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം വലിയൊരു ആത്മവിശ്വാസമായിരിക്കും സംഘത്തിന് നൽകുക. കാരണം അദ്ദേഹത്തിന്റെ ടീമാണ് ഈ ദൗത്യസംഘം എന്ന് പറയുന്നത്. നേരത്തെ അദ്ദേഹം നേതൃത്വം നൽകിയിരുന്ന ആ സംഘം തന്നെയാണ്, അതിലെ മറ്റുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ചെത്തുമ്പോൾ എന്തായാലും ഈ സംഘത്തിലുള്ളവർക്ക് അതൊരു ആത്മവിശ്വാസം തന്നെയാണ്. അത് എന്തായാലും പ്രതിഫലിക്കും. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആനയെ എത്രയും പെട്ടെന്ന് പിടികൂടുക, മയക്കുവെടി വെക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള ശ്രമങ്ങളാണ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ശരി, കമലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ.